കുണ്ഡലിനീ ശക്തിയെക്കുറിച്ചും ഷഡാധാരങ്ങളെക്കുറിച്ചും വിശദീകരിക്കാമോ? ആക്കപ്പ എന്തിനാ ഇതിലേക്കൊക്കെ പോണത്? അപ്പൊ ഒരു പല ട്രാക്കിൽ ഉള്ള ഒരു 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 5 ട്രാക്കുള്ള റോഡ്, ഒരു ട്രാക്കിൽ ഒരു സ്പീഡിൽ ഓടിക്കണം, വേറെ ട്രാക്കിൽ വേറെ സ്പീഡിൽ ഓടിക്കണം, വേറെ ട്രാക്കിൽ വേറെ സ്പീഡിൽ ഓടിക്കണം എന്ന് വിചാരിച്ചുള്ളൂ. തീർച്ചയായിട്ടും ആ ട്രാക്കിൽ ഓടിക്കുമ്പോൾ ആ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ പോകണം. ഇല്ലെങ്കിൽ സിഗ്നലിട്ട് അടുത്ത ട്രാക്കിലേക്ക് കയറി, സിഗ്നലിട്ട് അടുത്ത ട്രാക്കിലേക്ക് കയറി, സിഗ്നലിട്ട് അടുത്ത ട്രാക്കിലേക്ക് കയറി, അങ്ങനെ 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 പോവാം. അല്ലെങ്കിൽ അപകടം പറ്റും. നമ്മളൊരു വേദാന്ത വിചാര പദ്ധതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഈ ആധാരചക്രങ്ങളും കുണ്ടലിനിയൊന്നും വിചാരം ചെയ്യേണ്ടതില്ല. എന്ന് വെച്ചാൽ അത് മോശമെന്നല്ല പറഞ്ഞത്, സർവോത്കൃഷ്ടമാണ്. അത് മറ്റൊരു ശാസ്ത്രപന്ഥാവിൽ മറ്റൊരു വിചാര ദിശയിലാണ് അതിനെക്കുറിച്ച് പര്യാലോചനം ചെയ്യേണ്ടത്. ശുദ്ധമായ വേദാന്ത വിചാര സമ്പ്രദായത്തിൽ പോകുമ്പോൾ അതിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. എന്തായാലും ചോദിച്ച സ്ഥിതിക്ക് പറയാതെയും നിർവാഹമില്ല. എല്ലാം കൂടി കൂടിക്കലർന്ന് അവിയിലായിട്ട് ഒരു കാര്യമില്ല. ഒരു സിദ്ധാന്തം അവനവന് വേണം. ഒന്നെങ്കിൽ ആ ഒരു മാർഗത്തിൽ പോവുക, നല്ലതാണ്, നല്ലതാണ്, ഒരിക്കലും തെറ്റല്ല. ആ ഒരു മാർഗത്തിൽ പോവുക. വിശിഷ്ടാദ്വൈതം തെറ്റാണോ? ഒരിക്കലുമല്ല, നല്ലതാണ്. ദ്വൈതം തെറ്റാണോ? ഒരിക്കലുമല്ല, ശരിയാണ്, നല്ലതാണ്. പക്ഷെ ഇതെല്ലാം കൂടി കൂട്ടിക്കലർത്തി അവിയിലായി കഴിഞ്ഞാൽ ദഹിക്കാണ്ട് അവസാനം തിരിച്ചു പോകുമ്പോൾ എന്താ ആ കൂടി ഒരു വല്ലായ്യ, ദഹനക്കേടായി. ദഹനക്കേട് ആർക്കായാലും നല്ലതല്ല, ദഹിക്കണമെന്ന് മതി. അപ്പോൾ വിഭിന്നങ്ങളായ ശാസ്ത്രങ്ങളിലേക്ക് നമ്മൾ ഒരേ സമയത്ത് പോകുമ്പോൾ, അല്ലെങ്കിൽ ഒന്നിൽ പോയി ഉപസ്ഥിതി വന്നവർക്ക് ഏതിലേക്കും പോവാം. ഒന്നിൽ പോയി ഉപസ്ഥിതി വന്നവർക്ക് ഏതിലും പോവാം, ഏത് ശാസ്ത്രത്തിലും പോവാം. അല്ലാത്തവർക്ക് അത് ബുദ്ധിഭേദം ഉണ്ടാക്കും. കാരണം ഇവിടെ ഇപ്പോൾ ആവർത്തിച്ച് ശങ്കരഭാഷ്യത്തിൽ ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അദ്വൈത സത്യത്തെയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ കുണ്ടലിനിയും ആധാരങ്ങളും ചക്രങ്ങളും അതിൻ്റെ വർണ്ണങ്ങളും ഗന്ധങ്ങളും രൂപങ്ങളൊക്കെ പറയാൻ പുറപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാം കൂടി ആകെ തല ചൂടായിട്ട് എന്താ ഉണ്ടാവുക എന്ന് തന്നെ പറയാൻ വയ്യ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാണ്ട് തന്നെ ചൂടായി കിടക്കുക. ഇനിയിപ്പോൾ അതും കൂടി ആയിട്ട് വേണം. അപ്പോൾ അത് ആ ഒരു വിചാര മാർഗത്തിൽ പോകുന്ന സമയത്ത് ഒരു മനുഷ്യൻ്റെ വൈയക്തിക ശക്തി, മനുഷ്യൻ്റെ വൈയക്തിക ശക്തിക്കാണ് കുണ്ടലിനി എന്ന് പറയുന്നത്. കുണ്ടലവത് തിഷ്ഠതീതി കുണ്ടലിനി. കർണാഭരണം പോലെ ചുരുണ്ടു മടങ്ങി മൂലാധാര ചക്രസ്ഥാനത്ത് നിലകൊള്ളുന്നവളാണ്. ആ മൂലാധാര ചക്രസ്ഥാനത്ത് നിലകൊള്ളുന്നതായ വൈയക്തിക ശക്തിയെ സാധനകളിലൂടെ ഉപാസനകളിലൂടെ അനുക്രമമായി ഉയർത്തി മൂലാധാരത്തിൽ നിന്ന് അനുക്രമമായി സ്വാധിഷ്ഠാനം, മണിപൂരകം തുടങ്ങിയ സ്ഥാനങ്ങളിലൂടെ ഉയർത്തി അനാഹതമാകുന്ന മധ്യസ്ഥാനത്തെ അതിക്രമിച്ച് വിശുദ്ധി ആജ്ഞ തുടങ്ങിയ സ്ഥാനങ്ങളെ ക്രമികമായി കടന്ന് സഹസ്രാര പത്മത്തിലേക്ക് ഉയർത്തണം. ആ ഉയർച്ചയുടെ പര്യവസാനം സഹസ്രാര പത്മത്തിലുള്ള ശിവശക്തി സമ്മേളനമാണ്. ആ ശിവശക്തി സമ്മേളനം അമൃതധാരയെ വർഷിച്ച് മുക്തിയെ പ്രദാനം ചെയ്യുന്നു എന്നുള്ളതാണ് ആ ഒരു സമ്പ്രദായത്തിൽ ഉള്ളത്. അത് തെറ്റെന്ന് നമ്മൾ പറയില്ല, അത് ശരിയാണ്. പക്ഷെ വേദാന്ത വിചാര പദ്ധതി പോകുന്ന ആൾ അതിൽ പോരുത്, അതിൽ പോകുന്ന ആൾ ഇതിലും പോരുത്, എല്ലാം കൂടി ആകെ പ്രശ്നവും. ഏതെങ്കിലും ഒരു മാർഗത്തിൽ പോയി ഉപസ്ഥിതി വന്നാൽ ഏതും പഠിക്കാം. അല്ലാച്ചാൽ പൂർവപക്ഷം ഏതാണ് സിദ്ധാന്തം ഏതാണെന്ന് അറിയാത്തൊരവസ്ഥ വരും. പറഞ്ഞ വ്യക്തമാണെന്ന് വിചാരിക്കുന്നു.